പൂച്ചക്കുട്ടികൾ ഇവിടെ ഉണ്ട്. മാമന്റെ വീട് കേട്ടോ. ഇപ്പോൾ 4 മണിയായപ്പോൾ ഇത് നല്ല ചക്ക വറുത്താട്ടോ. മാര് ദേ ഇവിടെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ മാമന്റെ വീടും കാര്യങ്ങളൊക്കെ. ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷെഫീഖ് വ്ലോഗിലോട്ട് സ്വാഗതം ഉണ്ട് അല്ലേ? എവിടെ? അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പൊ മാമന്റെ വീട്ടിലാണല്ലേ. അപ്പോൾ ഇവിടുത്തെ ചില കാഴ്ചകളൊക്കെ കാണിക്കാൻ വിചാരിച്ചു അല്ലേ? ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയും. ആ അതല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ വിചാരിച്ചിട്ട് അപ്പോഴാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, പൂച്ചക്കുട്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് അതിന്റെ വേറെ പൂച്ച ജൂഹി നോഹ നട്ട ഗൈസ് ഇവിടുത്തെ പേര് കണ്ടില്ലേ ആണ്. പിന്നെ നമ്മുടെ ഇത് കുറച്ച് ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ആ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. ഇതിവിടെ കുറേ ചെടികളും ദേ പ്ലാവ് മാവൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? ഇതാ അത് കുറേ ഇതുണ്ട് ഇവിടെ. ആണ് നമ്മുടെ മാമന്റെ വീട് കേട്ടോ ഗൈസ്. ഇപ്പോൾ 4 മണിയായപ്പോൾ ഇത് നല്ല ചക്ക വറുത്താട്ടോ. അപ്പോൾ ഇതിവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് കണ്ടില്ലേ, നല്ല ചക്ക വറുത്താണ് എന്താണ് പറഞ്ഞ് കണ്ടില്ലേ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 4 മണിയായപ്പോൾ ഉണ്ടാക്കിയതാ. പിന്നെ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചക്കന്മാർ ഇതവിടെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതേ ചക്കന്മാർ ഇതേ ഇവിടെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിയാണ് കണ്ടില്ലേ. ഇത് ചെറുക്കത് സ്കൂട്ടറൊക്കെ എടുത്ത് വരുന്നുണ്ട് കണ്ടില്ലേ. അവന്റെ കളി സാധനങ്ങളാണ് കണ്ടില്ലേ. ഇതാണ് ഗൈസ് നമ്മുടെ മാമന്റെ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതാണ് മാമന്റെ വീട് കേട്ടോ. അപ്പോൾ അതായത് അമ്മ വീട് അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഹിന്ദുക്കൾ നമ്മുടെ അമ്മ വീട് എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് അമ്മ വീട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ വീട് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മാന്റെ വീട്, അതായത് അമ്മ വീട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ ഗൈസ്, ഇത്രയൊക്കെ കുറച്ച് കാഴ്ചകളുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ വെറുതെ കാണിച്ചതാണ് കണ്ടില്ലേ. ഞാൻ അത് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക കേട്ടോ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഇത് അത്ര നമ്മുടെ ഇത്ര നമ്മുടെ വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ വെറുതെ വീഡിയോ ഇടാൻ വിചാരിച്ചു, അതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.